നമസ്കാരം. നീറ്റുകക്കായെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്താണ് നീറ്റുകക്ക, എങ്ങനെയാണ് നീറ്റുകക്ക ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ സാഹചര്യത്തിലാണ് നീറ്റുകക്ക ഉപയോഗിക്കേണ്ടത്, എത്ര അളവിലാണ്, എങ്ങനെയാണ് നീറ്റുകക്ക ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഏത് സാഹചര്യത്തിലാണ് നീറ്റുകക്ക ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റി പറയാം. ഈ മണ്ണിന് pH എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. ഈ pH എന്ന് പറയുന്ന ഘടകം, അതായത് മണ്ണ് അസിഡിക്കാണോ, അതായത് അമ്ല അവസ്ഥയിലാണോ, ബേസിക്കാണോ, ക്ഷാരാവസ്ഥയിലാണോ എന്ന് നിർണ്ണയിക്കുന്നത് ഈ pH എന്ന ഘടകമാണ്. അപ്പോൾ മണ്ണിൻ്റെ pH 7-ലും താഴെയാണെങ്കിൽ മണ്ണ് അസിഡിക് ആയിരിക്കും. അതുപോലെ തന്നെ മണ്ണിൻ്റെ pH 7-നും മുകളിലാണെങ്കിൽ മണ്ണ് ബേസിക് ആയിരിക്കും, അതായത് ക്ഷാരാവസ്ഥയിലായിരിക്കും. ചെടികൾക്ക് എപ്പോഴും വേണ്ടുന്ന ഒരു pH എന്ന് പറഞ്ഞാൽ, സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള pH എന്ന് പറയുന്നത് മണ്ണിൻ്റെ pH 6-നും 7-നും ഇടയിൽ നിൽക്കുന്നതാണ്. എന്നാൽ കേരളത്തിലെ മണ്ണിൻ്റെ pH പലപ്പോഴും നമുക്ക് മണ്ണ് പരിശോധന നോക്കുമ്പോൾ മനസ്സിലാവും, കേരളത്തിലെ മണ്ണിൻ്റെ pH 5-നും 6-നും ഇടയിലാണുള്ളത്. ഈ ഒരു pH ഒരിക്കലും ചെടികൾക്ക് അനുയോജ്യമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? pH ഉയർത്തിക്കൊണ്ട് ചെടികൾക്ക് അനുയോജ്യമായിട്ടുള്ള pHലേക്ക് മണ്ണിനെ കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കളാണുള്ളത്. ഒന്ന് ഡോളോമൈറ്റ്, ഒന്ന് നീറ്റുകക്ക. ഇതിനെ നമ്മൾ വേണമെങ്കിൽ കുമ്മായ വസ്തുക്കളെന്ന് പറയും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നീറ്റുകക്കയെ പറ്റി പറയാം. നീറ്റുകക്ക എന്ന് വെച്ചാൽ നമുക്ക് കക്ക നീറ്റി കിട്ടുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ കക്ക നല്ല ചൂളയിലിട്ട് നീറ്റി അതിൻ്റെ അകത്തെ കാർബൺ ഡയോക്സൈഡിനെ കളഞ്ഞ് ലഭിക്കുന്ന ഒരു വസ്തുവാണ് നമുക്ക് ഈ നീറ്റുകക്ക എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് നീറ്റുകക്ക ഉപയോഗിക്കുന്നത്? നീറ്റുകക്ക ഉപയോഗിക്കുന്നത് സാധാരണയായിട്ട് നമ്മൾ നീറ്റുകക്കയിലേക്ക് കക്ക കൂട്ടിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് അതിനെ നീറ്റി പൊടിയാക്കി കുമ്മായമാക്കിയിട്ടതിന് ശേഷമാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉപയോഗിക്കുന്നത്? നമുക്ക് വേണമെങ്കിൽ നീറ്റുകക്ക നമുക്ക് ഡയറക്റ്റായിട്ടും ചെടികൾക്ക് ഇട്ട് കൊടുക്കാം, നേരിട്ടും ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. വേരിന് ബലമുള്ള സസ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം റംബൂട്ടാൻ, പ്ലാവ്, അതുപോലെ തന്നെ തെങ്ങ്, ഇതിനൊക്കെ വേണമെങ്കിൽ നീറ്റുകക്ക നേരിട്ടിട്ട് കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അതേ സംബന്ധിച്ചിടത്തോളം പ്രതലത്തിലുള്ള വേരുകളും ബലമില്ലാത്ത വേരുകളുമാണെങ്കിൽ നമുക്കൊരിക്കലും ഈ പറയുന്ന പോലെ കക്ക നേരിട്ടിട്ട് കൊടുക്കുന്നത് അഭികാമ്യമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കക്ക വെള്ളം ഒഴിച്ച് വീണ്ടും അതിനെ നീറ്റി പൊടിയാക്കി കുമ്മായപ്പൊടിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ കക്ക നേരിട്ട് വേരിന് ബലമില്ലാത്ത പ്രതലത്തിൽ കൂടെയുള്ള വേരുകളുള്ള സസ്യങ്ങളിൽ നമ്മൾ കക്ക നേരിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ജലാംശം തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ചൂട് മൂലം ചെടികളുടെ വേരുകൾക്ക് ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
എത്ര അളവിലാണ് കക്ക ഉപയോഗിക്കേണ്ടത്? പലരുടെ ഇടയിലൊരു ചോദ്യമാണ്. മണ്ണിൻ്റെ pH-ന് അനുസൃതമാണ് സാധാരണയായിട്ട് നമ്മൾ എത്ര അളവിലാണ് കക്ക ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. മണ്ണിൻ്റെ pH സാധാരണയായിട്ട് 5-നും 6-നും ഇടയിലാണ് കാണപ്പെടാറ്. 5-നും 6-നും ഇടയിൽ pH ഉള്ള മണ്ണിൽ നമ്മൾ കക്ക ഉപയോഗിക്കേണ്ട ഒരളവ്, പ്രത്യേകിച്ചും ഏലച്ചെടികളുടെ കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ 250 മുതൽ 300 ഗ്രാം കക്ക ഒരു ചെടിക്ക് കിട്ടുന്ന രീതിയിൽ കൊടുക്കണം. അതേസമയം വലിയ സസ്യങ്ങളാണ്, ഇപ്പോൾ തെങ്ങിനൊക്കെ ആണെങ്കിൽ ഏകദേശം 2 മുതൽ 2.5 കിലോ വരെ കക്ക കിട്ടുന്ന രീതിയിൽ കൊടുത്തുവാലും കുഴപ്പമില്ല. കാരണം കക്ക കൊടുക്കുമ്പം ചെടികൾക്ക് കാൽസ്യം എന്ന് പറയുന്ന മൂലകവും കൂടെ ലഭിക്കുകയാണ്. അപ്പോൾ കാൽസ്യം എന്ന് പറയുന്ന മൂലകം പതുക്കെ ചെടികൾക്ക് ലഭിക്കുന്നുള്ളെങ്കിലും അത് വളരെയധികം ഫലപ്രദമാണ്.
നീറ്റുകക്കയുടെ ഉപയോഗത്തിൽ.
എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നീറ്റ് കക്ക കൊടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിൻ്റെ pH കൂടുകയാണ് ചെയ്യുന്നത്. ഈ അസിഡിക് ആയിട്ടുള്ള pH, മണ്ണിൻ്റെ pH കുറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള pH ഉള്ള മണ്ണിൽ കുമിൾ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കക്ക ഇട്ട് നമ്മൾ മണ്ണിൻ്റെ pH ഉയർത്തി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ അസിഡിക് ആയിട്ടുള്ള pH മാറി ന്യൂട്രലായിട്ടുള്ള pH-ലേക്ക് മണ്ണ് വരും. ആ ഒരു അവസ്ഥയിൽ പലപ്പോഴും കുമിൾ രോഗങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ കക്ക ഒരു കുമിൾ നാശിനി അല്ലെങ്കിൽ കൂടിയും പരോക്ഷമായിട്ട് അതൊരു കുമിൾനാശിനിയുമായിട്ടുള്ള ഫലവും കൂടെ ലഭിക്കുകയാണ് നമുക്ക് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മണ്ണിൻ്റെ pH കുറഞ്ഞു നിൽക്കുമ്പോൾ ചില മൂലകങ്ങൾ ചെടി കൂടുതൽ അളവിൽ വലിച്ചെടുക്കും. അയൺ, ബോറോൺ എന്നിവ ഇതിനുദാഹരണമാണ്. നേരെ മറിച്ച് കക്ക കൂടുതൽ മണ്ണിൻ്റെ pH കൂട്ടുകയാണെങ്കിൽ ഉള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, മണ്ണിൻ്റെ pH 6-നും 7-നും ഇടയിലാണെങ്കിൽ NPK മൂലകങ്ങൾ ചെടി കൂടുതൽ വലിച്ചെടുക്കും. അതാണ് പലപ്പോഴും ചെടികൾക്ക് ആവശ്യം. അതേസമയം മണ്ണിൻ്റെ pH കുറഞ്ഞാണെങ്കിൽ അയൺ, ബോറോൺ പോലുള്ള മൂലകങ്ങളാണ് ചെടി കൂടുതൽ വലിച്ചെടുക്കുന്നത്.